അനധികൃതമായി സൂക്ഷിച്ച പാചകവാതക സിലിണ്ടറുകൾ പൊട്ടിത്തെറിച്ചു. കൊല്ലം ചക്കുവള്ളി കൊച്ചുതെരുവ് ചെമ്മാടിനു സമീപമാണ് സംഭവം. സിപിഎം മുൻ ലോക്കൽ സെക്രട്ടറി പ്രകാശ് ജെ കുറുപ്പിന്റെ വീട്ടിലും സമീപത്തെ ഷെഡിലുമായി കൂട്ടത്തോടെ സൂക്ഷിച്ചിരുന്ന 200-ഓളം സിലിണ്ടറുകളിൽ അഞ്ചെണ്ണമാണ് പൊട്ടിത്തെറിച്ചത്. ഗാർഹിക സിലിണ്ടറുകളിൽ നിന്ന് വാണിജ്യ ആവശ്യത്തിനുള്ള വലിയ സിലിണ്ടറുകളിലേക്ക് പാചകവാതകം നിറയ്ക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. പന്തളത്തുള്ള പാചകവാതക ഏജൻസിയുടെ സിലിണ്ടറുകളാണ് ഇവിടെ അനധികൃതമായി സൂക്ഷിച്ചിരുന്നതെന്നാണ് വിവരം. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.